ഹായ് ഓൾ, നടുവേദന വളരെ സാധാരണമാണ്. എന്നാൽ ചില നടുവേദന വന്നിട്ട് വിട്ടുമാറുന്നില്ല. പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെയിന്, ഒരു 12 ആഴ്ചയ്ക്ക് മേളിൽ നീണ്ടു നിൽക്കുന്ന വേദന, ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു, റെസ്റ്റ് എടുത്ത് നോക്കി മാറുന്നില്ല. അതുപോലെ തന്നെ ചിലർക്ക് നടുവേദനയ്ക്ക് ഒരു ആശ്വാസം ഉണ്ടായിരിക്കാം, ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ആശ്വാസമുണ്ടായി, പക്ഷേ വീണ്ടും അവരുടെ ഫങ്ഷണൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്കും വേദന തിരിച്ചു വരുന്നു. മറ്റു ചിലർക്ക് ലോവർ ബാക്കിൽ മാത്രമുണ്ടായിരുന്ന പെയിൻ ചിലപ്പോൾ അപ്പർ ബാക്കിലേക്കും മിഡിൽ ബാക്കിലേക്കും മാറിയിട്ടുണ്ടാകാം. ഇതിനു മുമ്പുണ്ടായിരുന്ന റേഡിയേറ്റിംഗ് പെയിൻ്റെ രീതി മാറി വ്യത്യസ്തമായ റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ടാകുക, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഇല്ലാതെ വരിക. തുടർച്ചയായി ഇങ്ങനെ വേദന വരുന്നത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമുക്കൊരു ഇമോഷണൽ ഡിസ്ട്രെസ് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ വേദന നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും മാറി കിട്ടാതെ വരുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച പോലെ ജോലിക്ക് പോകാൻ കഴിയാതെ വരിക, അതുമൂലം സോഷ്യൽ ഐസൊലേഷൻ ഉണ്ടാകുക, ഒരു ഫംഗ്ഷന് പോകണമെന്ന് വിചാരിച്ചാൽ നടക്കാതെ വരിക, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാകുക, നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ പഴയ പോലെ നമ്മൾക്ക് ഉറങ്ങാൻ കഴിയാതെ വരിക, നമുക്ക് ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുക. പലപ്പോഴായിട്ട് ചികിത്സയ്ക്ക് പല സ്ഥലത്ത് നമ്മൾക്ക് പണം ചിലവാക്കേണ്ടി വരിക, ഇതൊരു എക്കണോമിക് ബർഡനായി മാറുന്നു. അങ്ങനെ ക്രോണിക് ബാക്ക് പെയിൻ എന്ന് പറയുന്നത് നമ്മളെ വളരെ അസ്വസ്ഥതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ബാക്ക് പെയിൻ വന്നു, ചികിത്സയെടുത്തു, മാറ്റമുണ്ടായി. നമ്മുടെ ഒരു ധാരണ വെച്ച് ഇനി ചിലപ്പോൾ അത് വരില്ലായിരിക്കാം, ഒരിക്കലും വരില്ലായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ കോസിൻ്റെ അടിസ്ഥാനത്തിൽ ചില ബാക്ക് പെയിനൊക്കെ തിരിച്ചു വന്നേക്കാം. അതുകൊണ്ട് അതിൻ്റെ കോസ്, നമുക്ക് ബാക്ക് പെയിൻ വന്നതിൻ്റെ കോസ് മനസ്സിലാക്കുക, അത് ആ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക, അതിന് റിക്കറൻസ് വരാൻ ചാൻസ് ഉണ്ടോ, അതിനെന്ത് പ്രിക്കോഷൻസാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായ മാർഗം. അങ്ങനെ കോസ് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. റെഗുലറായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. വേദനയുടെ ഒരു ഘട്ടത്തിൽ കുറച്ച് റെസ്റ്റൊക്കെ ഡോക്ടർ നമുക്ക് അഡ്വൈസ് ചെയ്തിട്ട് ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ പ്രൊലോങ്ഡ് ആയിട്ട് ഇനിയും നമ്മൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല. ഒരുപക്ഷെ ഒരു ധാരണ ഉണ്ടായിരിക്കും റെസ്റ്റ് എടുത്തിരുന്നുകൊണ്ട് ഇനി വേദന തിരിച്ചു വരില്ലോ എന്ന്. അങ്ങനെയല്ല, അങ്ങനെ നമ്മൾ ഈ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ മസിലൊക്കെ ടൈറ്റ് ആകുന്നതിനും നമ്മുടെ മസിലിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു പോകാനും അതുപോലെ തന്നെ വീണ്ടും ഈ വേദന ഉണ്ടാകാനായിട്ട് കാരണമുണ്ടാകും. അതുകൊണ്ട് ഡോക്ടർ അഡ്വൈസ് ചെയ്തു തന്നിരിക്കുന്ന എക്സർസൈസ് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ചും ഈ ലോ ഇമ്പാക്റ്റ് എയറോബിക് എക്സർസൈസ് ഒക്കെ അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതെന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് പോയിൻ്റ് പ്രധാനമായിട്ടും കോർ മസിൽ സ്ട്രെങ്തനിങ് ആണ്. അതുകൂടാതെ നമ്മളുടെ കോഴ്സിനനുസരിച്ച് പ്രത്യേകമായിട്ട് ചിട്ടപ്പെടുത്തിയ എക്സർസൈസ് ഫിസിയോതെറാപ്പിയിൽ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരിക്കും. അത് കറക്റ്റായിട്ട് പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കോർ മസിൽ സ്ട്രെങ്തനിങ്, അതായത് നമ്മുടെ ഡീപ്പ് കോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
സ്ട്രെങ്തനിങ് എക്സർസൈസ് മാത്രമല്ല, ഫ്ലെക്സിബിലിറ്റി വേണ്ടിയുള്ള സ്ട്രെച്ചിങ് എക്സർസൈസും ഡൈനമിക് മൊബിലിറ്റി എക്സർസൈസും ഒക്കെ ഫിസിയോതെറാപ്പിയിൽ നിന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്നതാണ്. അത് മനസ്സിലാക്കി അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ട്രീറ്റ്മെൻറ്റും റെസ്റ്റും ഒക്കെ എടുത്തു നല്ലതുപോലെ എക്സർസൈസൊക്കെ ചെയ്ത് വേദനയൊക്കെ കുറഞ്ഞു നമ്മൾ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പലർക്കും വേദന തിരിച്ചു വരാം. പ്രത്യേകിച്ചും നമ്മളൊരു വസ്തു ഉയർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ അങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുന്നവർക്ക്, അത് ചിലപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിലും ഗ്യാസ് കുറ്റി എടുക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ക്യാൻ പൊക്കി എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും വേദന തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും നമുക്കങ്ങനെ ലിഫ്റ്റിങ് ഒരുപക്ഷെ ഒഴിവാക്കാനും സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ പ്രോപ്പറായിട്ടുള്ള ലിഫ്റ്റിംഗ് ടെക്നിക്ക് പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ ലിഫ്റ്റിംഗ് ടെക്നിക്കും ഈ നമ്മുടെ ശരീരത്തിൻ്റെ ബയോമെക്കാനിക്സ്, പ്രത്യേകിച്ചും നമ്മുടെ ലംബാർ സ്പൈനുമായിട്ട് നല്ല ഒരു ബന്ധമുണ്ട്. അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മൾട്ടി ഫെസറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നട്ടെല്ലിൻ്റെ സ്വാഭാവികമായ കേർവ്സ് അല്ലെങ്കിൽ വളവുകളെക്കുറിച്ച് നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലംബാർ ഏരിയയിലെ ലോഡോട്ടിക് കർവ് കാണാവുന്നതാണ്. നട്ടെല്ലിൻ്റെ കശേരുക്കൾക്കിടയിലുള്ള ഡിസ്ക് ഒരു ഷോക്ക് അബ്സോർബറായിട്ട് പ്രവർത്തിക്കുന്നു. ഇതുകൂടാതെ ഫസറ്റ് ജോയിൻസ്, ലിഗമെൻറ്റ്സ്, ഇങ്ങനെ പല സ്ട്രക്ചേഴ്സുമുണ്ട്. ഇതൊക്കെ ഈ നട്ടെല്ലിന് വേണ്ട ഫ്ലെക്സിബിലിറ്റിയും സ്റ്റെബിലിറ്റിയും ഒക്കെ കൊടുക്കുന്നു. നമ്മൾ കൂടുതലായിട്ടുള്ള ഹെവി ഒബ്ജക്റ്റൊക്കെ ലിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ നട്ടെല്ലിലുണ്ടാകുന്ന കംപ്രസീവ് ഫോഴ്സ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. വെയിറ്റ് എടുത്തുകൊണ്ട് ട്വിസ്റ്റ് ചെയ്യുകയോ ടേൺ ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഷിയർ ഫോഴ്സ്, അത് കാരണം നമ്മുടെ ഈ ഡിസ്കിനും ഫസറ്റ്സിനും ലിഗമെൻസിനുമൊക്കെ ഇഞ്ചുറി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ മസിൽ ആക്ടിവിറ്റി, അതായത് ഈ നമ്മളിങ്ങനെ സാധനങ്ങൾ ഭാരം ഹെവി ലോഡ് ഉയർത്താൻ ശ്രമിക്കുമ്പോഴത്തേക്കും വേരിയസ് മസിൽ ഗ്രൂപ്പ്സിൻ്റെ, especially erector spinae, latissimus dorsi, abdominal muscle, ഇതിൻ്റെയൊക്കെ മസിൽ ആക്ടിവിറ്റി വളരെ അധികമായിരിക്കും. ഈ ബയോമെക്കാനിക്സ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ശരിയായ രീതിയിൽ ഒരു ലിഫ്റ്റിംഗ് ടെക്നിക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്ട്രക്ചേഴ്സിൻ്റെ മേളിലുള്ള ഇതിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുവഴി നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബാക്ക് പെയിനെ കൺട്രോൾ ചെയ്യാനായിട്ടും സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഈ 5 ലോസ് അതെന്താണെന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് ലോ ഓഫ് ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ലോഡിനെ സംബന്ധിച്ചാണ്. ഈ നമ്മൾ ഉയർത്താൻ പോകുന്ന ഭാരത്തെപ്പറ്റി അത് എത്ര ഹെവി ആണെന്നുള്ള ഒരു ധാരണ നമ്മൾക്ക് ഉണ്ടാകുന്നത് നല്ലതാണ്. അതായത് നമ്മുടെ മസിൽ കപ്പാസിറ്റിനേക്കാളും കൂടുതലായിട്ട് ലോഡ് അതിൻ്റെ വെയിറ്റ് എക്സീഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു ധാരണ നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ ഓരോരുത്തർക്കും ഒരു മസിൽ കപ്പാസിറ്റി ഉണ്ട്. ചിലർ എക്സർസൈസ് ചെയ്യുന്നവരായിരിക്കും, ചിലർക്ക് എക്സർസൈസോ അങ്ങനെയുള്ള ആക്ടിവിറ്റിയോ ഒന്നും ചെയ്ത് അവരുടെ മസിൽ കപ്പാസിറ്റി അത്ര കൂടുതലായിരിക്കണമെന്നില്ല. അങ്ങനെയുള്ളവരൊക്കെ പോയി ചെയ്യുമ്പോഴത്തേക്കും ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ പോയിൻറ്റ് ശ്രദ്ധിക്കുക.
നെക്സ്റ്റ് പോയിൻ്റ് ലീവർ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എടുക്കാൻ പോകുന്ന ഒബ്ജക്റ്റിൻ്റെ അടുത്തോട്ട് നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്. എത്രത്തോളം നമ്മൾ അടുത്ത് ചേർന്ന് നിൽക്കുന്നോ അത്രത്തോളം സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ലീവർ ആം എന്ന് പറയുന്നത് ഷോർട്ടാകുന്നു. അപ്പോഴത്തേക്കും അങ്ങനെ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ ലെസ് ഫോഴ്സ് നമ്മൾക്ക് മതിയാകും. അതായത് നമ്മുടെ ബാക്കിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഒബ്ജക്റ്റിൻ്റെ അടുത്തോട്ട് നിന്ന് ഈ ലീവർ ആം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത പോയിൻ്റ്, നമ്മളിങ്ങനെ വെയിറ്റ് എടുത്ത് ഉയർത്താൻ ശ്രമിക്കുമ്പോഴത്തേക്കും നമ്മുടെ കാലിലെയും ബട്ടക്സിലെയും മസിലിന് കൂടുതൽ ഫോഴ്സ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് മുട്ട് മടക്കി കൊടുക്കുക. നമ്മൾ ഒബ്ജക്റ്റ് പൊക്കി ഉയർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് പതുക്കെ കാലിലോട്ട് വെയിറ്റ് കൊടുത്ത് push down through your feet, അങ്ങനെ നമ്മൾ ഉയർന്നു വരാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഈ നമ്മുടെ ബാക്ക് മസിൽസിലുണ്ടാകുന്ന സ്ട്രെയിൻ കുറയുകയും അതൊരു സപ്പോർട്ട് സ്റ്റാഫായിട്ടാണ് അന്നേരം അവിടെ പ്രവർത്തിക്കുന്നത്. നെക്സ്റ്റ് പോയിൻ്റ് ലംബാർ സപ്പോർട്ടാണ്. ലംബാർ ഏരിയയിൽ ഒരു ലോഡോട്ടിക് കേർവുണ്ട്. ആ കേർവ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ലംബാർ സപ്പോർട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ കോർ മസിൽ സ്ട്രെങ്തനിങ് പ്രാക്ടീസ് ചെയ്യുക. ഈ ഹെവി ലിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് കോർ മസിൽസിനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് പരിശീലിച്ച് ഇതിൻ്റെ കൂടെ അതും കൂടി ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത പോയിൻ്റ് ലങ്സ് ആണ്. ഒരു ഹെവി ലിഫ്റ്റിങ് ചെയ്യുമ്പോഴത്തേക്കും ബാക്ക് മസിൽസിനെ മാത്രമല്ല കെയർ ചെയ്യേണ്ടത്, നമ്മുടെ ലങ്സിനെയും ഹാർട്ടിനെയും നമ്മൾ കെയർ ചെയ്യണം. അതുകൊണ്ട് നമ്മൾ താഴേക്ക് കുനിഞ്ഞ് ഒരു വസ്തു എടുക്കാൻ പോകുമ്പോൾ ഇൻഹേൽ ചെയ്യുക, അതായത് ആവശ്യത്തിന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ആ വസ്തുവുമായി നമ്മൾ ഉയർന്ന് പൊങ്ങുന്ന സമയത്ത് എക്സേൽ ചെയ്യുക, അതായത് ശ്വാസം പുറത്തേക്ക് വിടുക. അതായത് കൈകൊണ്ട് നമ്മൾ ഭാരം ഉയർത്തി പൊങ്ങി വരുന്ന സമയത്ത് ശ്വാസം പിടിച്ചു വെക്കുകയല്ല വേണ്ട, ശ്വാസം പുറത്തേക്ക് വിട്ടു കൊടുക്കുകയാണ് വേണ്ടത്. അത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാലിച്ചെങ്കിലും നമ്മുടെ പോസ്ചർ അവയർനെസ്, അതായത് കറക്റ്റ് പോസ്ചർ നമ്മുടെ സിറ്റിങ്ങിലും സ്റ്റാൻഡിങ്ങിലും ഓഫീസ് ജോലിയിലുമൊക്കെ നമ്മുടെ പോസ്ചർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാലും നമ്മൾക്ക് ഈ വേദന തിരിച്ചു വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എപ്പോഴും ബാക്ക് പെയിൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഒബിസിറ്റി ഉള്ളവർ അല്ലെങ്കിൽ വയറ് അമിതമായിട്ട് ചാടിയിട്ടുള്ളവർക്കൊക്കെ അവരുടെ പോസ്ചറിലുണ്ടാകുന്ന മാറ്റങ്ങളും അമിതമായിട്ട് സ്പൈനിൽ സ്ട്രെസ് ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ പോയിൻ്റ് ശ്രദ്ധിക്കുക. മറ്റൊരു point, avoid prolonged static posture. ചിലപ്പോൾ നമുക്കൊരു ഹാബിറ്റ് ഉണ്ടായിരിക്കാം, ജോലിയൊക്കെ തീർത്തിട്ട് റെസ്റ്റ് എടുക്കാം എന്ന്. പക്ഷേ അങ്ങനെ ബാക്ക് പെയിൻ ഉള്ള ഒരാൾ അടുക്കളയിൽ കൂടുതലായിട്ട് നിന്ന് തന്നെ ജോലി ചെയ്യുക, കമ്പ്യൂട്ടറിലും അവരുടെ വർക്ക് തീർത്തിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് കരുതും. പക്ഷേങ്കിൽ അത് മസിൽസിന് അമിതമായിട്ട് സ്ട്രെയിനാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുക, മസിലിനെ റിലാക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
Next point ergonomics in daily ലൈഫാണ്. വർക്ക് സ്റ്റേഷൻ സെറ്റപ്പ് നമുക്ക് അനുകൂലമാക്കി എടുക്കുക എന്നുള്ളതാണ്. അതിപ്പം കിച്ചണിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് അനുകൂലമായിട്ട്, അതായത് നമ്മുടെ മസിൽസിനൊക്കെ സ്ട്രെയിൻ ഉണ്ടാക്കാത്ത തരത്തിൽ അതാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. കറക്റ്റ് ചെയ്യപ്പെടേണ്ട മറ്റൊരു കാര്യം നമ്മുടെ സ്ലീപ്പിംഗ് പോസ്ചറാണ്. പലപ്പോഴും പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമായിരിക്കും ഏത് പൊസിഷനിൽ കിടന്നുറങ്ങണമെന്ന്. നടുവേദനയുടെ കാഠിന്യം മൂലം പലപ്പോഴും പോസ്ചറൊന്നും കറക്റ്റ് ചെയ്ത് നമുക്ക് കിടക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരികയില്ല. എങ്കിൽ പോലും എങ്ങനെ അവർക്ക് കംഫർട്ടബിളായിട്ട് കിടക്കാം, ഏത് പോസ്ചറായിരിക്കും നല്ലതെന്ന് നമുക്ക് ട്രയൽ ആൻഡ് എറർ നടത്തി മനസ്സിലാക്കാവുന്നതാണ്. അതിനെപ്പറ്റിയുള്ള വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പിക്ചറിൽ കാണുന്ന പൊസിഷൻസും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുകൂടാതെ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന് വേണ്ടി റിലാക്സേഷൻ എക്സസൈസും ബ്രീത്തിങ് എക്സർസൈസും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകളും കൃത്യമായ എക്സർസൈസും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ കറക്റ്റായിട്ട് പാലിക്കുകയാണെങ്കിൽ വിട്ടുമാറാത്ത നടുവേദന നമുക്ക് നല്ല രീതിയിൽ പരിഹരിക്കാവുന്നതാണ്.